കാറിടിച്ചത് ചോദ്യം ചെയ്തതിന് സ്കൂട്ടർ യാത്രക്കാരനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. മതിലകം കൂളിമുട്ടം സ്വദേശി പാമ്പിനെഴുത്ത് വീട്ടിൽ മുഹമ്മദ് ജസീൽ, ഇരുപത്തിരണ്ട് വയസ്സ്, കൊടുങ്ങല്ലൂർ ലോകമല്ലേശ്വരം സ്വദേശി അടിമപ്പറമ്പിൽ വീട്ടിൽ ഷിഫാസ്, ഇരുപത്തിമൂന്ന് വയസ്സ്, കരുപ്പടന്ന നെടുങ്കാണത്തുകുന്ന് സ്വദേശി കളത്തിപ്പറമ്പിൽ വീട്ടിൽ ശരത് ദാസ്, ഇരുപത്തിമൂന്ന് വയസ്സ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. വള്ളിവട്ടം ബോധിഗ്രാം സ്വദേശി പുളിമ്പറമ്പിൽ വീട്ടിൽ മുഹമ്മദ് ഷംഷുദ്ദീൻ എന്ന ഇരുപത്തിനാല് വയസ്സുകാരനെയാണ് പരിക്കേൽപ്പിച്ചത്. പതിനാലിന് വൈകിട്ട് നാലരയോടെ കോണത്തുകുന്നിൽ ഷംസുദ്ദീൻ ഓടിച്ചിരുന്ന സ്കൂട്ടറിൽ പ്രതികൾ വന്നിരുന്ന കാറിടിച്ചു. ഇത് ചോദ്യം ചെയ്തതാണ് പ്രതികളെ പ്രകോപിപ്പിച്ചത്. അസഭ്യം പറയുകയും ഇരുമ്പ് പൈപ്പ് കൊണ്ട് ആക്രമിക്കുകയുമായിരുന്നു. ഷിഫാസ് Irinjalakuda, കൊടുങ്ങല്ലൂർ, എറണാകുളം ടൗൺ സൗത്ത്, കാസർകോട് എന്നീ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി ഏഴ് ക്രിമിനൽ കേസുകളിലും ശരത് ദാസ് ഒരു വധശ്രമ കേസടക്കം ഏഴ് ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. Irinjalakuda S H O K J Jinesh, S I M R Krishnaprasad, G C P ഒമാരായ M R Ranjith, P G Gopakumar, K A Thomachan, Kamal Krishna, Umesh Krishnan, M A Kishore Kumar എന്നിവരാണ് അന്വേഷണ സംഘം.